നമസ്കാരം. തിരുവാതിര തിരുവാതിര നക്ഷത്രം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് ഇരുപത്തിയൊൻപതിന് മാറുന്ന ശനി. പൊതുവേ ഈ ശനിയുടെ ഒരു മാറ്റം തിരുവാതിര നക്ഷത്രക്കാർക്ക് മുൻ വർഷത്തേക്കാളും ചെറിയ തോതിലുള്ള മാറ്റങ്ങളും ഉയർച്ചയുമൊക്കെ ഇവർക്ക് ഗുണാനുഭവങ്ങളൊക്കെ കൊണ്ടുതരുന്നൊരു ശനിയാണ്. കഴിഞ്ഞ കൊറോണ കാലം തൊട്ട് തന്നെ ഇവർക്ക് പലതരത്തിലുള്ള പ്രശ്നങ്ങളും ഇവർ അനുഭവിച്ചു പോരുന്നുണ്ട്. ശനിയുടെ മാറ്റം, വ്യാഴത്തിൻ്റെ മാറ്റമൊക്കെ കൊണ്ട് പലർക്കും കുടുംബങ്ങളിൽ പോലും സ്വസ്ഥതകളില്ലാതെ അസ്വസ്ഥതകൾ മാത്രം നിറഞ്ഞൊരു ജീവിതമായിരുന്നു പല തിരുവാതിര നക്ഷത്രക്കാർക്കും. എങ്കിലും അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ള ഒരു മാറ്റങ്ങളാണ് ഈ ഒരു കാലയളവിൽ നിങ്ങൾക്ക് അനുഭവയോഗ്യമാകുന്നത്. വിവാഹ കാര്യങ്ങളൊക്കെ തീരുമാനം ആകുന്നതാണ്. വിവാഹം വന്നിട്ട് മുടങ്ങിപ്പോവുകയും വിവാഹം തീരുമാനിക്കാൻ പറ്റാതിരിക്കുന്നവർക്കൊക്കെ വിവാഹ കാര്യങ്ങളൊക്കെ തീരുമാനമാകുന്നതാണ്. വ്യവസായമൊക്കെ നടത്തുന്ന ആളുകൾക്ക് അത് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ചില ബാങ്കുകളിൽ നിന്നും ചില വ്യക്തികളിൽ നിന്നുമൊക്കെ സാമ്പത്തിക സഹായമൊക്കെ കിട്ടുന്നതാണ്. കുടുംബത്തിൽ പൊതുവെ ശാന്തിയും സമാധാനവും ഐശ്വര്യമൊക്കെ കൈവരിക്കാൻ കഴിയുന്ന ഒരു കാലഘട്ടം തന്നെയാണ് ഈ ശനി മൂലം നിങ്ങൾക്കുണ്ടാകുന്നത്. പേടിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളൊന്നും ഇല്ല എങ്കിൽ തന്നെയും കൂടുതലായിട്ട് ശനിയെ ഒന്നുകൂടി നമ്മൾ പ്രീതിപ്പെടുത്തി കഴിഞ്ഞാൽ നല്ല നല്ല നേട്ടങ്ങൾ നമുക്ക് ഉണ്ടാകുന്നതാണ്. വീട് പണിയാനുള്ള ഒരാഗ്രഹമൊക്കെ ഉണ്ട്. ചെറുതായാലൊരു വീട് വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള വഴികളൊക്കെ തെളിഞ്ഞു വരികയും ആ ആഗ്രഹം മനസ്സിൽ ഉദി ഉദയം ചെയ്ത് അതിനുള്ള പ്രവർത്തികളൊക്കെ നിങ്ങൾ തുടങ്ങി വയ്ക്കുന്നതാണ്. വിദേശത്ത് പോകാനും തൊഴിൽ ലഭിക്കാനും ഒക്കെ സാധ്യതയുണ്ട്. വിദേശത്ത് ചെറിയ തൊഴിൽ കിട്ടി അതിന് വിദേശത്ത് പോകാനും അവിടെ പോയി തൊഴിലിൽ പ്രവേശിക്കാനും ഒക്കെയുള്ള സാധ്യതകളൊക്കെ കാണുന്നുണ്ട്. ബന്ധുക്കൾ നിങ്ങളെ സഹായിക്കുക, പണത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും ശാരീരികപരമായിട്ടുള്ള കാര്യത്തിലാണെങ്കിലും ബന്ധുക്കളൊക്കെ നിങ്ങളെ സഹായത്തിനായിട്ട് വന്നു ചേരുന്നതാണ്. പൈതൃകമായിട്ടുള്ള സ്വത്ത്, പങ്കാളിയുടെ സ്വത്ത്, പിതാവിൻ്റെ സ്വത്ത് നിങ്ങൾക്ക് കിട്ടാനായിട്ട് അത് കയ്യിൽ വന്ന് ചേരുന്നതിനുള്ള യോഗവും വന്നു ഭവിക്കുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് ആഗ്രഹിച്ച വിഷയത്തിൽ അന്യദേശത്തോ വിദൂരദേശത്തോ ഒക്കെ പഠനത്തിനായിട്ടിപ്പോൾ Kerala ത്തിന് പുറത്ത്, ഇന്ത്യയിൽ തന്നെ Kerala ത്തിന് പുറത്താണെങ്കിലും ഇന്ത്യക്ക് പുറത്താണെങ്കിലും വിദേശമായാലും അന്യദേശമായാലും വിദൂര പഠനത്തിനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അത് നല്ല രീതിയിൽ തന്നെ സാധ്യമാകുന്നതും അഡ്മിഷൻ ലഭിക്കുന്നതുമായിട്ടുള്ളൊരു കാലഘട്ടമാണ്. ചെറുകിട സംരംഭങ്ങളൊക്കെ, അതായത് കൊച്ചു കൊച്ചു സംരംഭങ്ങളൊക്കെ, അത് എസ്പെഷ്യലി ഈ സ്ത്രീകളുടെ മറ്റേ സ്ത്രീകൾ ചെയ്യുന്ന ഈ വ്യവസായം, കുടുംബപരമായിട്ട് ചെയ്യുന്ന ഈ കുടുംബശ്രീ പോലെയുള്ള ഇതിലൊക്കെ ചെയ്യുന്ന വ്യവസായങ്ങൾ, കച്ചവടങ്ങളൊക്കെ നല്ല രീതിയിൽ ലാഭം പ്രതീക്ഷിക്കാവുന്നതാണ്. മൊത്തത്തിൽ ഒരു ഉണർവിൻ്റെ ഒരു കാലയളവ് തന്നെയായിരിക്കും ഈ തിരുവാതിര നക്ഷത്രക്കാർക്ക് ഈ ശനി മാറ്റം കൊണ്ടുവരുന്നത്. ആയതുകൊണ്ട് കൂടുതൽ ഗുണങ്ങൾക്കായിട്ട് നിങ്ങൾ ശനിയാഴ്ച ദിവസം ശാസ്താവിനെ ഭജിക്കുന്നത് നന്നായിരിക്കും.